സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHAയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. ടി I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
CHERUPUZHA പഞ്ചായത്തിലെ മുളപ്ര പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു.
പിന്നീട് ഇ എ വിളിച്ചു. ഞാൻ പറഞ്ഞു, പത്ത് തവണ മുളപ്പുറം പാലത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ വിളിച്ചു. ഇത് ഏറ്റവും അവസാനം ഈ പണി തുടങ്ങേണ്ടതിൻ്റെ ഒരു കടലാസ് നിങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് അവിടെ ഇരിക്കണോ, അല്ലെങ്കിൽ കടലാസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ? ആ ഉദ്യോഗസ്ഥനെ ഞാൻ കൈകാര്യം ചെയ്തോളാം, അങ്ങോട്ടേക്ക് വന്നു കളയാം എന്ന് പറഞ്ഞു.
Panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
സാധാരണഗതിയിൽ ഈ വർഷം ടെൻഡർ കൊടുത്താൽ ഈ വർഷം തന്നെ പണി പൂർത്തിയാവേണ്ട റോഡ് അടുത്ത വർഷമാണ് അത് തുടങ്ങുന്നതിനെക്കുറിച്ച് പോലും ചില കോൺട്രാക്ടർമാർ ആലോചിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഇത് നമ്മുടെ ഒരു കുഴപ്പമാണ്, നാണക്കേടാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും നല്ല ആശ്വാസമായി കണ്ടൊരു സാധനം വടവന്നൂർ പാലാണ്. ഞാൻ അവസാനം എന്നെ റോഡാവാത്തതിന് വരുന്ന ആളുകളോടൊക്കെയും വടവന്നൂർ പാലം ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ തടി തപ്പിയിട്ടുണ്ട്. എൻ്റെ കാര്യം എന്നുള്ള നിലയിലല്ല, എന്നാലും എന്തെങ്കിലും പറയണ്ടേ. ഇതാ കോൺട്രാക്ടർമാരെ, ഒരു എം എൽ എ ഉണ്ട്, ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുണ്ട്, എക്സി സൂപ്രണ്ടിങ് എഞ്ചിനീയർ മുതലുള്ള എഞ്ചിനീയർമാരെല്ലാവരും ഉണ്ട്. അവര് വിചാരിച്ചിട്ട് നിങ്ങൾ കാണുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് ഈ പാവം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിച്ചാൽ ഈ കോൺട്രാക്ടർമാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ പറ്റുക എന്നുള്ള നിലയിൽ പോലും സംസാരിച്ചിട്ടുണ്ട്.
Panchayat vice president Reji Pulikkal, block panchayat അംഗം കെ പി നസീറ എന്നിവരുൾപ്പെടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. കോലുവള്ളി പകൽവീട് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ടി വി മാത്രമായിട്ട് കാണുക എന്നുള്ളതല്ല, പൊതു കാര്യങ്ങൾ, നാട്ടിലെ കാര്യങ്ങൾ എല്ലാം ആരോഗ്യപരമായ രീതിയിൽ ഏഹ്, ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു കേന്ദ്രമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ കേന്ദ്രത്തെ മാറ്റേണ്ടതുണ്ട്.
Panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
പക്ഷെ ഇങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങളിൽ വരുമ്പോ നമ്മളത് വിട്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഒരു വേദിയായി ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ മാറിയെങ്കിൽ മാത്രമേ ഇത് നാടിന് ഗുണകരമാവുള്ളൂ.
CHERUPUZHA ചെക്ക് ഡാം പരിസരത്ത് പഞ്ചായത്ത് നിർമ്മിച്ച പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും എം എൽ എ നിർവഹിച്ചു.
പുഴയിൽ നിന്ന് ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് പോകാൻ പണ്ട് പണ്ടേ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. അതിന്ന് ആവശ്യമില്ലാത്ത നിലയിൽ ആയതുകൊണ്ട് തന്നെ ഉപയോഗ യോഗ്യമല്ലാത്ത രൂപത്തിലേക്കത് ഏറെക്കുറെ നശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്കെലട്ടൺ മാത്രമാണ് ഇപ്പോൾ അവിടെ കാണാനുള്ളത്. അപ്പം അത് ഇന്നത്തെ ഒരു കാലത്ത് പഴയ ഓർമ്മകളെ നമുക്ക് സൂക്ഷിക്കാൻ എല്ലാവർക്കും അവരുടെ നല്ല നിമിഷങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സഞ്ചാര വഴി എന്നുള്ള നിലയിൽ അതിനെ ഭാവിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ആലോചനകൾ പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. അതിന് എല്ലാ പിന്തുണയും എം എൽ എ എന്ന നിലക്ക് എത്ര പൈസയായാലും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്ന തീരുമാനമാണ് പൊതുവിൽ ഞങ്ങളുടെ മുന്നിലുള്ളത്. ഭാവിയിലധികം വൈകാതെ ആ ഒരു പ്രവൃത്തിയിലേക്ക് കൂടി.
കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയ മുളപ്ര ക്ലബ്ബ് മുളപ്ര അമ്പലം റോഡ് ഗതാഗതത്തിനായി എം എൽ എ തുറന്നുകൊടുത്തു. പ്രാപ്പോയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും എം എൽ എ നിർവഹിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.